Hello friends, Nandootty arts and വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളാണെങ്കിൽ ഇന്ന് അമ്മയ്ക്കാണ് ഇടിച്ചക്ക കിട്ടി കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇടിച്ചക്ക കറി വയ്ക്കാൻ വേണ്ടി പോവാണേ. അപ്പം ഞാനും കൂടി ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം എനിക്കാണെങ്കിൽ ഇന്ന് കാപ്പിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഓട്സും കൂടെ ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പം വിചാരിച്ച് അമ്മയും ഞാനും കൂടെ ഇന്ന് അടുക്കളയിലെ പരിപാടി വെക്കാം കേട്ടോ. അപ്പം ഇന്ന് ഞങ്ങൾ ഈ കറി ഒന്ന് വെച്ചതിന് ശേഷമായിരിക്കും മറ്റേ പരിപാടിയും കൂടെ ചെയ്യാൻ പോകുന്നത്. അപ്പം അങ്ങനെ ഇതാണ്ട് ഈ എണ്ണ ഒഴിക്കണം ഇതിനകത്തോട്ട്. നമ്മൾ അതുണ്ടാക്കുന്ന സമയത്ത് എണ്ണ ഒഴിക്കാനായിട്ട് അമ്മ ഒഴിച്ച് തരും കേട്ടോ. അപ്പം ഞാൻ ഒഴിച്ച് കഴിഞ്ഞാൽ കൂടിപ്പോവേ. അപ്പം നമുക്ക് ആ മതിയല്ലോ അമ്മ അല്ലേ? മതിയോ?
മതി മതി.
എന്നിട്ട് നമുക്ക് താണ്ടി നിന്ന് രണ്ട് എണ്ണ ചൂടാവണം.
ചൂടാവട്ടെ, എണ്ണ ചൂടാവട്ടെ.
അപ്പോഴത്തേന് കടുക് നോക്കണം കേട്ടോ. കടുക് പൊട്ടിക്കുന്ന സമയത്ത് ഈ കടുക് കുഞ്ഞ് കടുകല്ലേ, ഇതാ കണ്ടോ, ഈ കുഞ്ഞ് കടുക് തറയിൽ വീണ് കഴിഞ്ഞാൽ ഇതിനെ എടുക്കാൻ പാടാണ് പറക്കാനൊക്കെ. അപ്പം നമ്മൾ സൂക്ഷിച്ച് വേണം. കൊച്ചാ ഞാൻ പറയുന്നത് വെച്ചാൽ കുഞ്ഞു പിള്ളേരോടുകൂടാണ് ഇത് പറയുന്നത് കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ ഇത് കടുക് എന്ന് പറയുന്ന സമയം ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പം നമുക്കത് എണ്ണ നല്ല ചൂടായി വരുന്നുണ്ട്. അതിൽ നിന്ന് ഞാൻ താണ് രണ്ട് മൂന്ന് കടുക് ഇങ്ങനെ എടുക്കുമ്പോൾ അതായത് പതുക്കെ എടുക്കാമെന്ന് വിചാരിച്ചേ, ഞാൻ ഇച്ചിരി സമയം എടുത്തെടുക്കാമെന്ന് കരുതി. കാരണം ഞാൻ പറഞ്ഞില്ലേ കുഞ്ഞു കടുക്. അപ്പോൾ അതാണ് ഇത്രത്തോളം കടുക് കണ്ടിട്ടിട്ടുണ്ട്. ഇനി ഈ കടുകിനെ ഇതാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാമെന്ന് കരുതി.
കുറച്ചുകൂടെ ഇട്.
കുറച്ചുകൂടെ ഇടാണ്, സൂക്ഷിച്ചെടുക്കണം. ഞാൻ പതുക്കെ എടുക്കാമെന്ന് വിചാരിച്ചമ്മ. കാര്യം വെച്ചാൽ പതുക്കെ എടുത്തില്ല എന്നുണ്ടെങ്കിൽ ആ പോരെ.
ആ, മതി.
കടുക് താണ്ടി ഇട്ടിട്ടുണ്ട്. ഇനി ഈ കടുക് ഇട്ടതിന് ശേഷം താണ്ട ഇത് നന്നായിട്ട് പൊട്ടണം. അപ്പോഴത്തേന് ഇങ്ങനെ
ആ
കടുക് താണ്ടി ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട് അമ്മ.
ആ ഇനി ആ വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ഇട്.
ആ
വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകും എല്ലാം കൂടെ ഒരുമിച്ചങ്ങിട്.
ഇതെല്ലാം കൂടെ
കൈ പൊള്ളല്ലേ, പൊക്കിയിടണേ. നന്തൂട്ടിയുടെ പാചകമാണ്.
ഇതെല്ലാം തൂത്തിടണം. നമ്മളതിൽ തൂത്തിടണമല്ലോ അല്ലേ? തൂത്തിടണം. നമുക്ക് സാധനങ്ങൾ ഇട്ടിട്ട് കൊടുത്തിട്ട് കഴിയുമ്പോഴത്തേന് ഇത് ഇടുമ്പോഴത്തേന് നന്നായിട്ട് പൊട്ടിത്തെറിക്കും. കുഞ്ഞു പിള്ളേരുണ്ടെങ്കിൽ അടുക്കളയിലെല്ലാം നിൽപ്പുണ്ടെങ്കിൽ അവർ സൂക്ഷിച്ച് നിൽക്കണം. എന്നിട്ട് താണ്ട് ഈ ഒരു താണ്ട് ഇതൊരു പ്ലേറ്റിനകത്തിട്ടേക്കുന്ന ഉള്ളിയൊക്കെയാണ്.
ഇത് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് മൂക്കട്ടെ അല്ലേ?
ഇതെന്തുവാ?
അത് ചക്ക.
ഇതല്ലേ അടിച്ചക്ക? ആ പിന്നെ വിചാരിച്ചിട്ട് ഇടിച്ചക്ക ഉണ്ടാക്കുന്ന സാധനം.
നമ്മളൊരു കാര്യം മറന്നു പോയി നന്ദൂട്ടി, തേങ്ങാക്കൊത്ത് ഇടാൻ പറ്റിയില്ല.
എന്തു പറ്റി?
ആ, ഇനിയിപ്പോൾ തേങ്ങാക്കൊത്ത് ഇടണം.
സാരമില്ല, തേങ്ങാക്കൊത്ത് നമുക്കിടാം.
ഇനിയിപ്പോൾ അരിയണ്ടേ?
ഓ അരിയണം. അപ്പൊ തരില്ല, നമ്മൾ ഒറ്റയ്ക്ക് ഇത് ചെയ്യുമ്പോഴത്തേന് ഭയങ്കര ടഫായിരിക്കുമല്ലോ അല്ലേ? അപ്പൊ നമ്മൾ കൂടെ നമ്മൾ രണ്ട് ഒരാൾ ക്യാമറ എടുക്കുന്നു, ഒരാൾ ചെയ്യുന്നു, അതിൻ്റെ കൂടെ ഇത് ഇളക്കും കൂടെ വേണമെന്ന് പറയുമ്പോഴത്തേക്ക്.
നന്ദൂട്ടി ഇളക്കുന്നു, ഞാൻ ക്യാമറ എടുക്കുന്നു അല്ലേ?
അതെ അതെ അതെ.
നന്ദൂട്ടിയാണ് ഇന്നത്തെ പാചകം. പാചകവും വാചകവും കൂടാണിന്ന്.
ഇതെന്താ പൊന്നെ, ഇതെല്ലാം കൂടെ പോകുന്നതാണ് തോന്നുന്നത്.
അത് നല്ല കളറാവണം.
തേങ്ങാക്കൊത്തും കൂടെ കണ്ടാൽ ടേസ്റ്റി ആയേനെ അല്ലേ?
ആ അമ്മ തേങ്ങാക്കൊത്ത് എടുത്ത് വെച്ചിരുന്നു.
അത് നമുക്ക് പിന്നെ സെപ്പറേറ്റ് ഇച്ചിരി മൂപ്പിച്ചിടാം അല്ലേ?
ആ ഇടാം, അതായിരിക്കും കുറച്ചുകൂടെ.
അത് മതി. സാറേ രാവിലത്തെ ധൃതിയായിട്ട് നന്ദൂട്ടി എന്ന് പറഞ്ഞ് അവൾക്ക് ഇന്നത് ചെയ്യണമെന്ന് പറഞ്ഞു. അമ്മ എന്നെ കൊണ്ട് ചെയ്യിക്കണേ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ച് നന്ദൂട്ടിയെ കൊണ്ട് ചെയ്യിക്കാമെന്ന്. അപ്പോൾ ഇനി ആ ഉള്ളി എടുത്തിട്ട് ആ
ഇത് ഇതെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം.
കളയല്ലേ. ആ മതി മതി മതി.
പോരാ, പ്ലേറ്റ് വലുതായിപ്പോയമ്മ. പ്ലേറ്റ് ഇല്ലേ, പ്ലേറ്റ് വലിയ പ്ലേറ്റ് ആയിപ്പോയി. അതാ ഞാനിങ്ങനെ
നന്ദൂട്ടി നല്ലോണം ഇളക്കടി. ചുമ്മാതെ അവിടെ ഇവിടെയായിട്ട് വെച്ച് ഇളക്കാതെ
ഇങ്ങനെ ഇളക്കാം.
ഇളക്ക നല്ലോണം.
ആ
ആ ഈ ഉള്ളിയും കൂടെ അങ്ങ് പാത്രത്തിൽ നിന്ന് എടുത്ത് വിട്ടാൽ.
അത് അതങ്ങ് ഇട്. ഞാൻ സത്യം പറഞ്ഞാൽ പേടിച്ച് പേടിച്ചിട്ട് തന്നെ. കാര്യം വെച്ചാൽ ചെയ്യാൻ റെഡിയാന്ന് പറഞ്ഞാൽ പേടിച്ച് പേടിച്ചാ ചെയ്തേ. എന്താന്ന് വെച്ചാലേ നമ്മൾ ചെയ്തോണ്ടിരിക്കുമ്പോ ഇതൊക്കെ അങ്ങ് പോകത്തില്ലേ.
ഇനി ഇത് വഴന്ന് വരാൻ ഒരു ട്രിക്കുണ്ടേ. വഴന്ന് വരാൻ വേണ്ടി ആ അറിയാം അറിയാം തരാം അതൊക്കെ.
എന്താ ഉപ്പിട ഉപ്പിടണം, ശകല ഉപ്പ്. അറിയണേ, ശകല ഉപ്പിട്ട് കൊടുത്ത് കഴിഞ്ഞ
വീഡിയോ എടുക്കുകയും സഹായിക്കുകയും കൂടെ ചെയ്യുന്നതുകൊണ്ടാണ് എനിക്ക് കറക്റ്റ് വീഡിയോ ഒന്നും കിട്ടത്തില്ല. ക്ഷമിക്കണം കേട്ടോ. ഇളക്കം നല്ലോണം ഇളക്കാം.
ഞാൻ തന്നെ ഇളക്കുകയും കൂടെ ചെയ്യുമ്പോൾ അമ്മയും കൂടെ ഹെൽപ്പ് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ഒറ്റയ്ക്കല്ല.
എൻ്റെ കൈ കൊണ്ട്
എന്ന് വരുവാ സാധനം കേട്ടോ.
എല്ലായിടും നാല് സൈഡും ഇളക്ക്, നടുക്ക് മാത്രം ഇട്ട് ഇളക്കാതെ അങ്ങനെ നല്ലോണം കൈ തവി പിടിക്കും.
അമ്മയുടെ തോന്നല് ഒരു കാര്യമുണ്ട്, ഞാൻ എപ്പോഴും ഒന്നും ഇല്ല പാചകിക്കുന്നില്ലല്ലോ.
എല്ലാം പഠിക്കണം. ഇതൊക്കെ പഠിക്കണം, പാചകമൊക്കെ പഠിക്കണം.
അല്ല അറിയാം, എന്നാലും നമ്മള് ചെയ്യുന്നില്ലല്ലോ.
ഞാൻ ഞാനും കൂടെ ഒന്ന് ഇളക്കി തരാം.
ഞാനേ അമ്മ കൂടെ ഇളക്കൂ. ഈ നല്ല വെയിറ്റ് ഉണ്ട് അമ്മ തന്നെ ചെയ്യാത്തോണ്ടായിരിക്കും.
കൈ മാറ്റി. നിനക്ക് ഇതൊക്കെ ഇച്ചിരി പാടുള്ള പണിയാണ്, കഴിക്കും പോലല്ല.
ആ എനിക്കറിയാം. അയ്യാ ഓ ദാ പോന്ന് ചരിഞ്ഞ വന്ന് പോവരുത് ഇങ്ങനെ.
ഒരു പത്ത് മിനിറ്റ് അടച്ചു വെക്കാമേ. പാത്രം വെച്ച് അടപ്പ് പാത്രം എടുത്ത് അടച്ചു വെക്കാം. അടപ്പ് പാത്രം എടുക്കും.
നോക്കട്ടെ, ഈ പാത്രം പറ്റുമെന്ന്.
അത് പറ്റത്തില്ല, അത് പറ്റത്തില്ല. വലിയ അടപ്പ് പാത്രം എടുക്കാം.
അമ്മ ഇതിനകത്താണ് എടുത്തേനെ.
അതൊക്കെ നോക്കിയെടുക്കാം.
എല്ലാം വലിയതാണല്ലോ അമ്മ, ചെറുത്
എല്ലാം പഠിക്കേണ്ടതാണ്. വലിയ പാത്രം ഇല്ല, അവിടെ നിൽക്കുക, അവിടെ നിൽക്കുക. ഞാൻ എടുത്തു തരാം.
എല്ലാം. ഇനി ഞങ്ങൾ പൊടികളും കൂടെ ചേർക്കാൻ പോവാണേ. രണ്ട് ഈ മഞ്ഞപ്പൊടിയാണ്. ഇപ്പം ഒരു അളവ് ചേർക്കാന്നറിയാം. അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞ എന്താണെന്നറിയാവോ, ഞാനും കൂടി ഇട്ട് തരാം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട.
ഒരു സ്പൂൺ ഉണ്ട് മഞ്ഞപ്പൊടി.
ഒരു സ്പൂണോ?
നമ്മുടെ നാടൻ മഞ്ഞപ്പൊടിയല്ലേ, കൂടിയാലും കുഴപ്പമില്ല.
ഓക്കേ.
മഞ്ഞപ്പൊടി ഉണ്ടെങ്കിൽ നമുക്ക്, അല്ല മഞ്ഞപ്പൊടി ഉണ്ടെങ്കിൽ നമുക്കേ ഫുഡിന് കളർ ചേർക്കേണ്ട കാര്യമില്ല.
എന്നിട്ട് ഇനി ഇളക്ക്.
ചിലർ ഫുഡിൽ കളർ ചേർക്കത്തില്ലേ, പറയത്തില്ലേ ഇങ്ങനെ ഈ അല്ലാതൊക്കെ.
ഇതെന്തോ ചേർത്തത്?
മുളക് പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ഉലുവ.
മുളക് പൊടി മാത്രമോ? പിന്നെ ആ ഉലുവയും പൊടിച്ച് നന്ദൂട്ടിക്ക് എളുപ്പത്തിന് വേണ്ടി എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് വെച്ച് കൊടുത്തേ ഇല്ലയോ? ഇനി ഇളക്കിനി, എല്ലാം ഇളക്ക്.
ഇളക്കാം നിൽക്ക്, ഞാനിതെല്ലാം ഇട്ടിട്ട്
തെറിക്കരുത്, കണ്ണിലങ്ങ് തെറിക്കരുത്. നല്ലോണം ഇളക്ക്.
എന്ത് വരുവാവോന്നാണ്.
ഓ, നന്ദൂട്ടിയുടെ ഇളക്കത്ര പോരെ, മാറി ഞാൻ ഇളക്കിത്തരാം.
അമ്മ ഇളക്കി, എനിക്ക് ഇളക്കി ശരിയാവൂല,
എനിക്ക് ക്യാമറ പിടുത്തവും ഇളക്കും കാര്യം പറച്ചിലും എല്ലാം കൂടെ, അതായത് സൗണ്ട് കുറയുന്നത് കേട്ടോ.
പറ്റുന്നില്ല. അല്ല ഇത് ആടുന്നു തന്നെ അല്ലേ?
അതിൽ പിടിക്കുന്ന ക്ലിപ്പുണ്ടായിരുന്നില്ല. എന്ത് ചെയ്യും? എവിടെയാണോ ഞാൻ ക്യാമറ എടുത്ത് പിടിക്കുന്നത്. കൈ അങ്ങോട്ടൊക്കെ നന്ദൂട്ടി ആ ക്ലിപ്പ് എടുത്തോണ്ട് ഓടി.
ഏ
എന്നാ ഈ ക്ലിപ്പ് വെച്ച് പിടിക്കണേ നന്ദൂട്ടി. എന്നാ ക്ലിപ്പ് വെച്ചിങ്ങനെ
ഈ ക്ലിപ്പോ? ഒരു
പിടി.
ഓക്കെ, ഇളക്കുന്നു ഇല്ല.
ഓക്കെ, പോവല്ലേ.
അയ്യോ ദൈവമേ, വീഡിയോ എടുക്കുന്നു, അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ പിടിക്കുന്നു, ഒരാൾ ഇളക്കുന്നു.
ഇനി നമുക്ക് അടച്ചു വെക്കാമേ.
ആ ഇത് അമ്മ അടപ്പൊന്ന് തുറക്കമ്മ.
ഇനി അടച്ചു വെക്കാമേ. തുറന്ന്
അപ്പം നമുക്ക് ദാണ്ടെ ഇതിനെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാവേ. പിന്നെ ദാണ്ട് ഇതാണ് ആഫ്രിക്കൻ മല്ലിയില. ആഫ്രിക്കൻ മല്ലിയില ഞങ്ങൾ വീടിനൊക്കെ ഇഷ്ടം പോലെ നിൽപ്പുണ്ട്.
ഞാൻ തിരിച്ച് കാണിച്ചു നന്ദൂട്ടി.
ഇങ്ങനെ ആ അതുണ്ടോ ആഫ്രിക്കൻ മല്ലിയില. നമ്മളാണ്ട് ഈ ഇലയൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴേ ഫുഡിനൊക്കെ നല്ല ടേസ്റ്റ് കിട്ടും. രണ്ടാ രണ്ടാ ഞാൻ കീറി ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് ഞാനായിട്ട്
മതി, കുറച്ച് അത്ര അതങ്ങിട്ട് കൊടുക്ക്, കുഴപ്പമില്ല.
ഇടാവോ.
ആ അവിടെ ഇരിക്കുന്നതും കൂടെ എടുത്തിട്ട്.
ഇത് നമ്മൾ കീറി വെച്ചേക്കുന്നതും കൂടെ ഉള്ള ഇത്രയും കൂടെ ചേർത്ത് ഇങ്ങനെ ഇടാനോ? ഇനി ഒന്നുകൂടെ കീറുണ്ടല്ലോ.
വേണ്ട, മറ്റേ മല്ലിയില ഇടുന്നത് പോലെല്ലാം വേണം. എനിക്ക് തോന്നുന്നത് മറ്റേ മല്ലിയേക്കാളും എനിക്കിഷ്ടം ഇതാണ് നന്ദൂട്ടി.
ആ മല്ലിയ ആഫ്രി ആഫ്രിക്കൻ മല്ലിയില.
നല്ല ഇതാ, രസമൊക്കെ വെക്കാൻ സൂപ്പറാണ് ഇത് വെച്ച്.
ആ അതാ മല്ലിപ്പൊടി ഇട്ടതിന് ശേഷവും ഇതെടുത്ത് പറിച്ചോണ്ട് വന്നു അല്ലേ?
ആ മറ്റേ നമ്മുടെ സാധാ മല്ലിയില ഇല്ലയോ, ആ അതിടുന്നതിനേക്കായാലും എനിക്കിഷ്ടം ഇത്.
ആ അതെ അതെ,
വീട്ടിൽ നമ്മുടെ നമ്മുടെ മുറ്റത്തെല്ലാം നട പൊട്ടിക്കിളിച്ച് പൊട്ടിക്കിളിച്ച് ഇപ്പോൾ ഇഷ്ടം പോലെ ഉണ്ട്.
ഉണ്ട്, ഇഷ്ടം പോലെ ഇപ്പൊ ഉണ്ട്. തന്നെയല്ല ഇത് ഈ ഇല ഉണ്ടല്ലോ, ഇത് ഫുഡ് കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റി സാധനമാണ്. നമ്മൾ കറി വയ്ക്കും, നമ്മൾ
സലാഡൊക്കെ വെക്കുന്നതിനകത്തൊക്കെ ഇട്ടാലൊക്കെ സൂപ്പറല്ലേ. ഇന്നലെ അമ്മ ഉണ്ടാക്കി തന്നില്ലേ സലാഡ്.
ഉം അതെ,
ഈ ക്യാമറയും കൂടെ പിടിക്കുന്നതുകൊണ്ടാണ് എനിക്ക് ഇള ഇളക്കുമ്പോൾ ഇവളെ കൊണ്ട് ഇളക്കിച്ച എല്ലായിടും ഒന്നും ഇളക്ക് ശരിയാവത്തില്ല.
അത് അവരെ കണ്ടപ്പോഴേ അവർക്ക് മനസ്സിലായി കാണും ഇളക്കുന്നതിന്റെ വിധം, ഇളക്കുന്നതിന്റെ വിധമേ അവർ കണ്ടപ്പോഴേ അവർക്ക് മനസ്സിലായി കാണാം എൻ്റെ ഇളക്കം ശരിയാവത്തില്ല എന്നുള്ളത്.
അരപ്പൊക്കെ മൂത്ത് നല്ലൊരു മണം വരുന്നുണ്ടല്ലേ?
വരുന്നുണ്ട്. ഇതെന്തോ ചിക്കൻ കറിയാ.
ആ ചിക്കൻ കറി വെക്കും പോലെ അങ്ങ് വെച്ചത്. ചിക്കനും ബീഫും ഒക്കെ വെച്ച് തേങ്ങാക്കൊത്തും കൂടെ ഇട്ടില്ലെന്നുള്ളത്. തേങ്ങാക്കൊത്ത് നമുക്ക് ലാസ്റ്റ് ഇടാം. ഇപ്പോൾ അത് പ്രത്യേകം അരിഞ്ഞേ.
എനിക്കില്ല ഓട്സും കൂടി ഇരിക്കുന്നോണ്ട് അവിടെ ഉള്ളു ചിന്ത. ഏ
ഇവിടെ ആവിയൊക്കെ വരുന്നുണ്ട് കണ്ടോ?
ഉം.
ആ, ഇനി ഇച്ചിരി ഇനി എന്തോ വെള്ളം ഒഴിക്കാം അല്ലേ?
ആ, വെള്ളം ഒഴിക്കാം.
എന്നാ വെള്ളം ഒഴിക്കാം.
ഇതാ. ഓഹോ, അതെനിക്ക് തരാൻ പറഞ്ഞപ്പോ.
നീ എത്രയും കൂടെ തട്ടി ഒഴിച്ചാലേ എനിക്ക് പണിയാവും, അതുകൊണ്ടാണ്.
ഓ, വെള്ളം ഒഴിച്ച് ഇനി
അപ്പോൾ നമ്മുടെ കറി വെള്ളം ഒഴിച്ച്, ഇതല്ല വെള്ളം ചേർക്കാതൊക്കെയും വെക്കാം.
ഉം, ഇനി വെള്ളം ഒഴിച്ച് ഇത് പിന്നെ
വെള്ളം ചേർക്കാതെ നന്നായിട്ട് വറ്റി നമ്മൾ നമ്മളിപ്പോൾ വെക്കുന്ന വെച്ചാൽ വെളിച്ചെണ്ണയൊക്കെ കുറച്ച് ആരോഗ്യത്തിന് ഹാനികരമല്ലാത്ത രീതിയിലൊക്കെ നമ്മൾ വെക്കുന്നത് അല്ലേ? ആരോഗ്യം ആണ് നമ്മുടെ.
അല്ല, വെള്ളം നമ്മൾ വെച്ചൊഴിക്കുമ്പോഴത്തേന് ഇത് കുറച്ച് ഗ്രേവി കിട്ടുമല്ലോ.
അപ്പം നമുക്ക് ചോറ് കഴിക്കാനല്ലേ, ചോറിൻ്റെയും ചപ്പാത്തിയുടെയും എന്തിൻ്റെ വേണമെങ്കിലും കൂടെ കഴിക്കാം. ഇപ്പോൾ ഇറച്ചി കിടക്കും പോലെ കിടക്കുമല്ലേ ഇതിനകത്ത്.
ഉം.
ഇനിയിപ്പോൾ നമുക്ക് മസാലയും കൂടെ അങ്ങ് ഇടാം അല്ലേ?
അ- അത്തൂനെ അത്തൂനെ പറ്റിക്കാൻ ഇറച്ചിക്കറിയാന്നും പറഞ്ഞു.
എന്നാ ആ അത് കണ്ടിട്ട് കൊതി കേട്ടോ. ആ മസാലയും കൂടെ എടുത്തിട്ട് നീ വേണ്ട,
അത്തൂനെ പറ്റിക്കാൻ പറ്റി മസാല. ആ മസാല. ഞാനത് കാര്യം പറഞ്ഞുകൊണ്ടിരുന്നപ്പോ ആ കണ്ടതാണ് തൂക്കണ്ടോ.
നമ്മൾ പൊടിച്ച് വെച്ചേക്കുന്ന മസാലയാണ്. കണ്ടു കണ്ടു, ബീഫിൻ്റെ മസാല കേട്ടോ.
എനിക്ക് ചിക്കനോട് ഇത്ര താല്പര്യമില്ല അല്ലേ. ഇപ്പം ബീഫ്
നന്ദൂട്ടിക്ക് ആദ്യമൊക്കെ ചിക്കൻ ഇഷ്ടമായിരുന്നു. ഫസ്റ്റ് ബീഫ് വാങ്ങിക്കേണ്ട ചിക്കൻ വാങ്ങിച്ചതെന്ന് പറഞ്ഞ് നേരത്തെ ഇതൊക്കെ ഇറച്ചിയൊക്കെ കഴിക്കാൻ തുടങ്ങിയപ്പോൾ നമ്മൾ അധികം നാളൊന്നും ആയില്ല ഇറച്ചിയൊക്കെ കഴിക്കാൻ തുടങ്ങിയിട്ട്.
ഇപ്പം പറഞ്ഞോണ്ടിരുന്ന ആൾക്കാരെ
അവൾക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇതല്ല. അങ്ങനെ അവൾക്ക് മോരോ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി, പരിപ്പ് പപ്പടം, പിന്നെ എന്തുവാടി എന്തുവാടി നിൻ്റെ ഇഷ്ട ആഹാരങ്ങൾ പറ,
അങ്ങനെ കാര്യങ്ങളൊക്കെ. ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി, പരിപ്പ് പപ്പടം.
ഇങ്ങോട്ട് നോക്കി പറ.
ആ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി, പരിപ്പ് പപ്പടം, ആ, മാങ്ങ അച്ചാറ്, അച്ചാറുകളൊക്കെ നമ്മൾ ഓണത്തിനൊക്കെ വെക്കുന്നല്ലോ അല്ലേ?
ആ ആ നീ എന്നെ നോക്കടി. ആ
എനിക്കിഷ്ടം പരിപ്പ് പപ്പടം വെക്കുമ്പോൾ ഇങ്ങനെ അവ അലവാക്കത്തില്ലേ, അലവാക്കുന്ന പരിപ്പ് കറിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്ന് പറയുന്നത്. അത് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ എൻ്റെ ഇഷ്ടപ്പെട്ട ഫുഡ് എന്ന് പറയുന്നത്. അങ്ങ് തിളച്ച് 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 തേ ഉം, ശകലം എടുക്കാം.
ആ അങ്ങനെ അതിൻ്റെ തിളയൊക്കെ വരുന്നുണ്ട്. കുറച്ച് വെള്ളം കൂടെ ചേർക്കാം അല്ലേ? ആറ് കുറച്ച് വെള്ളം കൂടെ എടുക്കാം.
എനിക്ക് തോന്നി അത് വെള്ളം എടുക്കണം. പിന്നെ അമ്മ ചിലപ്പോൾ വേണമെന്ന് പറയുന്നുണ്ടെങ്കിൽ.
ഇവിടെ ചെടിയൊക്കെ നിൽക്കുന്നുണ്ടോ?
അത് പിന്നെ അത് മണി പ്ലാന്റാ.
Money plant.
Money plant, അത് ചൈനീസ് മണി പ്ലാന്റ്.
എല്ലാ കിടുപിടികളും ഉണ്ട് ഇല്ലേ?
അതിലൊക്കെ ആരും പറയുന്നില്ല ചൈനീസ് മണി പ്ലാന്റ്.
ഇപ്പം തിളച്ച് പറ്റി വരട്ടെ. അപ്പോഴത്തേന് നമുക്ക് പിന്നെ ബാക്കി ഉപ്പൊക്കെ ചേർക്കാം അല്ലേ? അല്ലെങ്കിൽ ചിലപ്പോൾ ചേർത്താലേ ഉപ്പ് കൂടിപ്പോവും.
ഉപ്പ് നോക്കി എന്നാലും മുമ്പേ ഇട്ട് വരണ്ട് വരാൻ വേണ്ടി നമ്മൾ ഉപ്പ് ഇട്ടായിരുന്നല്ലോ.
ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് വേവട്ടെ. എന്നിട്ട് ഇനിയിപ്പോൾ ഇച്ചിരി തേങ്ങാക്കൊത്ത് വറുത്തിടാം.
ഏമേ ഏമ്മ വരണ്ട് വരാൻ നേരത്തെ നമ്മൾ ഉപ്പിട്ടായിരുന്നല്ലോ.
ഉപ്പിട്ട് ഉപ്പിട്ട്
ആ ഉപ്പിട്ടപ്പോ അന്നേരം അനുസരിച്ച് നോക്കി, ആ നോക്കിയിട്ട് വേണം ഉപ്പിടാൻ, ചിലപ്പോൾ കൂടും.
ആ അതാ ആ അത് വേവട്ടെ. അതാ ഒന്ന് വെന്ത് അരപ്പ് കഷ്ണത്തിലൊക്കെ പിടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം വാങ്ങുന്നതിന് മുമ്പ്.
ഞാൻ കൈ കഴുകട്ടെ, കയ്യിലല്ലെങ്കിൽ ഇതൊരാവും. ലാസ്റ്റ് ആയിട്ട് ഇറച്ചിക്കറി.